ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാനൊരു വിഷയമായിട്ടാണ് വന്നത്. സംശയരോഗം. അതിന് ഒരിക്കലും മരുന്നില്ല സംശയരോഗത്തിന്. ഇത് പറയാനുള്ളൊരു കാര്യം ഞാൻ വാർത്തയിൽ കണ്ടതാണ്. ഒരു സ്ത്രീന്റെ ഭർത്താവ് ഒത്തിരി ഉപദ്രവിച്ചു, മുഖമൊക്കെ ഒത്തിരി നീലിച്ച് കിടക്കുന്നു. അവർ പറയുന്നവർ ഇത്രയും വർഷം കൊണ്ട് ഉപദ്രവിക്കാൻ തുടങ്ങിയ സംശയരോഗമാണ്. ബന്ധം ഒഴിയാൻ പോവും, കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു 3-4 മാസമാകുമ്പോൾ പിന്നെയും ചോദിക്കും, പിന്നും ഇനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന് പറയും, പിന്നും അവർ ചോദിക്കും. ഭാര്യ ഒത്തിരി അത്രയ്ക്ക് മാരകമായാണ് ഉപദ്രവിക്കുന്നത്. എന്നിട്ടും ഈ സ്ത്രീ ഈ പുരുഷന്റെ കൂടെ പിന്നും പോയി ജീവിക്കും. അപ്പോൾ അവരോട് ചോദിച്ചു, എന്തുകൊണ്ട് നിങ്ങൾ എത്രയോ ഉപദ്രവിച്ചിട്ട് പിന്നും നിങ്ങൾ അദ്ദേഹത്തിന്റെ കൂടെ പോയി ജീവിക്കുന്നത് എന്ന് ചോദിച്ചവൻ പറഞ്ഞത് എന്റെ മക്കൾക്ക് വേണ്ടിയാണ് എന്നാണ് ആ സ്ത്രീ പറഞ്ഞത്. പിന്നെ നാട്ടുകാരൊക്കെ പറയും, ഓ ഭർത്താവുമായിട്ട് പിണങ്ങി നിൽക്കുന്നു. പിന്നെ വീട്ടുകാർ പറയും, മോളെ കുറച്ചൊക്കെ ബുദ്ധിമുട്ടുകൾ കാണാതെ ക്ഷമിച്ച് ജീവിച്ചു പോ എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടിയൊക്കെ പറയുമ്പം പിന്നും ഒത്തീർപ്പാക്കും, പിന്നും അവർ ഒത്ത് ജീവിച്ചു പോകും. ഒരു മാസം ചിലപ്പോൾ 2 മാസം വരെ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഭയങ്കര സ്നേഹമായിരിക്കും. അതിനുശേഷം പിന്നും ഉപദ്രവം തുടങ്ങും, സംശയം തുടങ്ങും, ഒത്തിരി ഉപദ്രവിക്കും. ഈ സ്ത്രീക്ക് ജോലിയുണ്ട്. എനിക്ക് ഒരു കാര്യമാണ് ഇങ്ങനെയുള്ള സ്ത്രീകളോട് പറയുന്നത്, സ്വന്തമായി നിങ്ങൾക്കൊരു ജോലിയുണ്ട്. ഇപ്പോൾ ഒരു കടയിൽ പോയി നിന്നാലും നമുക്ക് ജീവിക്കും. ഒരു കുട്ടിയായിക്കോട്ടെ 2 കുട്ടിയായിക്കോട്ടെ, വലിയ ആഡംബരമൊന്നും വേണ്ട. ചെറിയ രീതിയിലെങ്കിലും നമുക്ക് നമ്മുടെ കൊച്ചുങ്ങളെ നമുക്ക് വളർത്താം, ആഹാരം കൊടുത്ത്. ഇങ്ങനെയുള്ള പുരുഷന്മാരോട് ജീവിക്കാത്തതാണ് നല്ലത്. ഒരിക്കലും ഇവരുടെ സംശയരോഗം തീരില്ല. എത്ര കൗൺസിലിംഗ് കൊടുത്താൽ പോലും ആരൊക്കെ ഉപദേശിച്ചാൽ പോലും ഇവരുടെ സംശയരോഗം ഒരിക്കലും മാറില്ല. അവരെ നിങ്ങൾ എങ്ങനെയൊക്കെ നന്നാക്കാമെന്ന് നോക്കിയാലും അവർ നന്നാവില്ല. അതാണ് അവരെ സ്വഭാവം. പിന്നും അവരുടെ മനസ്സിൽ തോന്നും, എന്റെ ഭാര്യയ്ക്ക് വേറെ ആരോടെങ്കിലും സ്നേഹമുണ്ടോ, എന്നെക്കാഴിയും വേറെ ആരെങ്കിലും അവൾ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളൊരു തോന്നൽ എപ്പോഴും ഇവരെ മനസ്സിൽ കാണും. അവർ എപ്പോഴാണ് ഉപദ്രവിക്കുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. ചിലപ്പം ഭാര്യ കൊല്ലാൻ വരെ ശ്രമിക്കും. ഈ സ്ത്രീ അതാ പറഞ്ഞത്, ആ സ്ത്രീയെ വിളിച്ച് വാടക വീട്ടിൽ വരുത്തിയിട്ട് സ്നേഹമായിട്ട് സംസാരിച്ച് അവസാനം അത്രയ്ക്ക് അവരെ ഉപദ്രവിച്ച് കഴുത്തിൽ ഞെക്കി, നിന്നെ ഞാൻ കൊല്ലും, ഞാൻ പറയുന്ന കണക്കെല്ലാം പറയണമെന്നൊക്കെ പറഞ്ഞ് വീഡിയോ എടുത്ത്. അപ്പോഴാണ് കുഞ്ഞ് ഫോണാണ്ട വിളിച്ച് ആ സ്ത്രീയുടെ മകൻ ഫോൺ വിളിച്ചപ്പം അവർ ഫോൺ എടുത്തിട്ട് മോന്റെ അടുത്ത് സംസാരിച്ചത് ഇപ്പോൾ വരാം മോനെ എന്നൊക്കെ പറഞ്ഞു. അപ്പം മനസ്സിലായി അമ്മയ്ക്ക് എന്തോ പ്രശ്നം. അങ്ങനെ അവർ പോലീസിനെ വിളിച്ച് കൊച്ചു പറഞ്ഞാണ് വന്ന് ഇവരെ രക്ഷപ്പെടുത്തി. അല്ലെങ്കിൽ ഇവർ മരിച്ചു പോയേനെ, അദ്ദേഹം കൊന്നാനെ. അത്രയ്ക്ക് ക്രൂരമായ ഒരു സ്ത്രീയോടുത്ത് ഒരിക്കലും ഒരു പുരുഷനെന്നല്ല ആരും അങ്ങനെ ചെയ്യാൻ പാടില്ല. അത്രയ്ക്ക് ക്രൂരമായാണ് ആ സ്ത്രീയെ ഉപദ്രവിച്ചിരിക്കുന്നത്. അത് കണ്ടപ്പോൾ തന്നെ ഞെട്ടിപ്പോയി. ഇങ്ങനെയുള്ള പുരുഷന്മാരെ ഒരിക്കലും നന്നാക്കാൻ പറ്റില്ല. അത് എല്ലാ സ്ത്രീകളും, ഇങ്ങനെയുള്ള പുരുഷന്മാരോട് ജീവിക്കുന്ന സ്ത്രീകളോട് ഒന്നേ പറയാനുള്ളൂ, ഇങ്ങനെയുള്ളവന്മാരെ ഉപേക്ഷിക്കുക. അവരുമായിട്ട് നിങ്ങൾക്ക് എത്ര കൗൺസിലിംഗ് കൊടുത്താലോ എന്ത് കൊടുത്താലോ ഒരിക്കലും അവരെ സംശയം തീരില്ല. നിങ്ങളുടെ ജീവനാപത്താണ്. ഈ സംശയ രോഗമെന്ന് വെച്ചാൽ അത് ഒരിക്കലും മാറില്ല. അവർക്ക് കുറച്ച് നാൾ ആളുകളൊക്കെ പറയുമ്പം അവരത് മറന്ന പോലെ കാണിക്കും, പിന്നും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ഇത് വരും. അത് ഒരിക്കലും മാറ്റാൻ.